പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവർ. സർവശക്തൻ വിധി നടത്താൻ സമയം നിശ്ചയിക്കാത്തതും എന്തുകൊണ്ട്? സർവശക്തൻ ആരാണ്? സർവശക്തൻ നമ്മുടെ ദൈവമായ കർത്താവാണ്. ആ കർത്താവിൻ്റെ വചനം കേൾക്കാൻ അവൻ്റെ തണലിൽ കഴിയുന്ന ഓരോ സഹോദരി സഹോദരന്മാരെയും പിതാവിൻ്റെ പുത്രനായ യേശുവിൻ്റെ ഉടുപ്പിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പുത്രൻ പഠിപ്പിച്ച പ്രാർത്ഥന ഒരു നിമിഷം നമുക്ക് ഉരുവിടാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ, കാത്തു രക്ഷിക്കണമേ. കാത്തു പരിപാലിക്കുന്ന ദൈവമായ കർത്താവിൻ്റെ സർവശക്തൻ്റെ തണലിൽ കഴിയാൻ ഭാഗ്യമുള്ള മക്കളായി മാറുവാൻ വേണ്ടി അമ്മയോട് യാചിച്ച് പ്രാർത്ഥിക്കാം. Ave Maria, praise Lord, hallelujah. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വചനം ജോബിൻ്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങളാണ് നമ്മളിന്ന് കേൾക്കുന്നത്. ഇന്ന് പത്തൊൻപതാം ദിവസമാണ് ജോബിൻ്റെ കുടുംബജീവിതമായി നമ്മൾ കടന്നു പോകുന്നത്. വചനം ശ്രവിക്കാം. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം. സർവശക്തൻ വിധി നടത്താൻ സമയം നിശ്ചയിക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ജോബിൻ്റെ ഒരു കുറ്റമാണ്. ജോബിന് നടന്ന ചില സംഭവങ്ങൾ അദ്ദേഹം സ്വയം ആലപിക്കുന്നു. ഹല്ലേലൂയ. സർവശക്തൻ വിധി നടത്താൻ സമയം നിശ്ചയിക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട്? വിധി, ഒരു വിധിയുണ്ട് ദൈവമായ കർത്താവിൻ്റെ. എല്ലാവർക്കും ഒരു വിധിയുണ്ടാവും. അത് നടത്താത്തത് എന്തുകൊണ്ടെന്ന് ജോബ് ചിന്തിക്കുക. ജോബ് എന്തറിഞ്ഞിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഈ ബൈബിളിൽ നമുക്ക് ഒരു വ്യക്തിയെ കാണാൻ പറ്റുന്നുണ്ട്, എസക്കിയേൽ രാജാവ്.
അദ്ദേഹം രോഗപീഠയാൽ കട്ടിലിൽ കിടക്കെ വളരെയധികം മരണത്തോട് മല്ലടിച്ച് രോഗപീഠയിൽ കട്ടിലിൽ കിടക്കുമ്പോൾ ഒരു പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നുണ്ട്, നീ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, നീ മരിക്കും. ഇവിടെ ജോബ് പറയുന്നതൊക്കെ സർവശക്തൻ വിധി നടത്താൻ, വിധി, ഒരു മനുഷ്യൻ്റെ ജീവിത ആയുസ് വിധി നടത്താൻ എന്തുകൊണ്ട് അവിടുന്ന് നിശ്ചയിക്കുന്നില്ല? എന്തുകൊണ്ട്? ജോബിനെല്ലാം അറിയാം അല്ലേ? കുറേ വചനങ്ങൾ അറിയാം, പ്രാർത്ഥിക്കുന്നവനാണ്. അപ്പം നരയിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്, സമയം നിശ്ചയിക്കാത്തത് എന്തുകൊണ്ട്? അപ്പോൾ ആ എസക്കിയേൽ പ്രവാചകനെ പറ്റി നമ്മൾ പറഞ്ഞു വന്നപ്പോൾ കർത്താവ് അവിടെ വിധിക്കുന്നവനാണ്. പക്ഷെ അവൻ കർത്താവിനോട് ചേർന്ന് നിന്ന എസക്കിയേൽ പ്രവാചകൻ പറയുന്നുണ്ട്, എത്ര വിശ്വാസ വിശ്വസ്തയോടെയാണ് ഞാൻ നിന്റെ മുൻപിൽ നിന്നത്. ജോബും അത് തന്നെ. ആ എസക്കിയേൽ പ്രവാചകനെ പോലെ തന്നെയാണ് ജോബും. അങ്ങനെ എസക്കിയേൽ പ്രവാചകൻ ചുമരോട് ചേർന്ന് കരയുമ്പോൾ വീണ്ടും കർത്താവ് അരുൾപ്പാടുണ്ടാകുകയും ആദ്യം പറഞ്ഞു, നീ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക, ഇതെന്നാൽ നീ മരിക്കും. ആരാണോ പറയുന്നത്? സർവശക്തൻ ദൈവമായ കർത്താവാണ് പറയുന്നത്. ജീവശ്വാസം ഊതി തന്നവൻ പറയുന്നു, നിന്റെ ജീവശ്വാസം ഞാൻ എടുക്കാൻ പോവുകയാണ്, നീ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക. അങ്ങനെ അവൻ ചുമരോട് ചേർന്ന് കരഞ്ഞപ്പോൾ അവന് പതിനഞ്ച് വർഷം കൂടെ ജീവിത ആയുസ് ഇരട്ടിച്ചു കൊടുത്തു കർത്താവ്. എന്താ ഇവിടെയും അത് തന്നെയാണ്. ജോബ് മരിക്കാൻ തയ്യാറാണ്, പക്ഷേ കർത്താവ് അവൻ്റെ ജീവൻ ഒരു കാരണവശാലും എടുക്കുന്ന പ്രശ്നമില്ല. കർത്താവിന് ഉപദേശമുണ്ട്, അത് വിജയിക്കണം. അതാണ് ദൈവമായ കർത്താവിൻ്റെ ഒന്നാമത്തെ പദ്ധതി. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒന്നാമത്തെ തന്നെ അവിടുന്ന് നിശ്ചയിച്ച ദിനങ്ങൾ അവിടുത്തെ ഭക്തന്മാർ കാണാതിരിക്കുന്നതും എന്തുകൊണ്ട്? എന്തുകൊണ്ട്? വീണ്ടും ചോദിക്കുന്നു, എന്തുകൊണ്ട് അവിടുത്തെ ഭക്തന്മാർ അവിടെ നിശ്ചയിക്കുന്ന സമയം കാണാതിരിക്കുന്നതും എന്തുകൊണ്ട്? മനുഷ്യർ ആർ അതിർത്തിക്കല്ലുകൾ നീക്കിക്കളയുന്നു. മനുഷ്യർ അതിർത്തി കല്ലുകൾ നീക്കിക്കളയുന്നു. നീ എന്തുകൊണ്ടത് കാണുന്നില്ല? ജോബിൻ്റെ എല്ലാം പിടിച്ചുകൊണ്ട് പോയി, സമ്പത്തെല്ലാം പോയി, മൊത്തം പോയി. ജോബ് ഒറ്റയ്ക്കും ജോബിൻ്റെ ഭാര്യ മാത്രമേ ഇപ്പോൾ ഉള്ളൂ ഭവനത്തിൽ. പാവം പറയുന്ന അവൻ്റെ അതിർത്തിക്കല്ല് എടുത്ത് ദൂരെ കളഞ്ഞു, അത് കൊള്ളയടിച്ച് കൊണ്ടുപോയി, അതൊന്നും കാണുന്നില്ലല്ലോ എന്ന് നീക്കിക്കളയുന്നു. വീണ്ടും പറയുന്നു രണ്ടാം അധ്യായത്തിൽ രണ്ടാം വാക്യത്തിൽ, അവർ ആട്ടിൻ പറ്റങ്ങളെ കവർന്നെടുക്കുകയും മേയ്ക്കുകയും ചെയ്യുന്നു. കൊള്ളയടിച്ച് അവർ കൊണ്ടുപോയിട്ട് അവർ ധൈര്യമായിട്ട് മേയ്ക്കുകയാണ് പറമ്പിൽ. പുല്ല് കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും. ജോബിൻ്റെ സമ്പത്തായിരുന്നു അല്ലേ ആട് മാത്രം, ആട്, ഒട്ടകം, കഴുത എല്ലാം പശുക്കളെല്ലാം അവന്മാർ കൊള്ളയടിച്ചിട്ടേക്കുന്നു. അവർ അത് നോക്കി അവരെല്ലാം കൊന്നും കളഞ്ഞു. ഹല്ലേലൂയ. അവർ അന്ധരുടെ അനാഥരുടെ കഴുതയെ തട്ടിക്കൊണ്ടു പോകുന്നു. ജോബിനെയും കഴുതകളുണ്ടായിരുന്നു പറയും, അതും തട്ടിക്കൊണ്ടു പോകും. ജോബ് പരാതി ഇവിടെയാണ് കർത്താവിന് വേണ്ടി. കഴുതകളുണ്ടായിരുന്നു, ഒട്ടകമുണ്ടായി, ആടമാടുകളുണ്ടായി, എല്ലാത്തിനെയും തട്ടിക്കൊണ്ടുപോയിട്ട് അവർ കൂശലില്ലാണ്ട് മേയ്ക്കുന്നു. ഹല്ലേലൂയ. അവർ വിധവയുടെ കാളയെ പണയം വാങ്ങുന്നു. വിധവ ഒറ്റപ്പെട്ടിരിക്കുന്നവരുടെ അടുത്തുനിന്ന് തട്ടിച്ച്, അത് ഇപ്പോഴും ഉണ്ടല്ലേ പല സ്ഥലത്തും. എവിടെയെങ്കിലും ഒരു പാവപ്പെട്ടവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ നെക്കി പിഴിഞ്ഞു കളയും വലിയ വലിയ പാർട്ടികളൊക്കെ. കിട്ടിയതായി എന്ന് വിചാരിച്ചിട്ട് പലിശയ്ക്ക് പലിശ പല വിധത്തിലും. ഒരു കുടുംബം ഞാൻ ഓർക്കുകയാണ്, പലിശയുടെ മേൽ പലിശ. മേടിച്ചത് ഒരു രണ്ട് ലക്ഷം രൂപ കൊണ്ടാണ് വീട് പണിക്കും അതിനൊക്കെ ആയിട്ട്. പക്ഷേ പലിശയുടെ പലിശ കൂടെ കയറി വന്നപ്പോഴത്തേനും ആറേഴ് ലക്ഷം രൂപയായി. ഒന്ന് ആലോചിച്ച് നോക്കി, ആ വീട്ടുകാർ കരയും അടയ്ക്കാൻ പറ്റാണ്ട്. ഇതൊക്കെ ഇങ്ങനെ പലിശ മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യനെ നെക്കി പിഴിയുന്നുണ്ട് പാവങ്ങളെ, അവരുടെ വേദനകൾ ഇതൊന്നും അറിയാത്ത മനുഷ്യർ ഇപ്പോഴും ലോകത്തിലുണ്ടെന്നുള്ളതാണ്. ഹല്ലേലൂയ. നാലാം വാക്യം, അവർ ദരിദ്രരെ വഴിയിൽ നിന്നും തള്ളി മാറ്റുന്നു. ദരിദ്രരെ കാണുമ്പോൾ പുച്ഛിച്ച് തള്ളിന്നു, തള്ളി മാറ്റി ഇറങ്ങി പോകുന്നൊക്കെ പറയുന്നു. നമ്മുടെയും ചില കുടുംബങ്ങളിൽ സംഭാവന ചോദിച്ചിട്ടൊക്കെ പലരും വരും. അതിൽ ഒരുപാട് തട്ടിപ്പുണ്ട്. പിന്നീടാണ് അതൊക്കെ നമ്മൾ അറിയുക. നമുക്ക് കാണാൻ പറ്റും, ഇടപ്പള്ളി എല്ലാവർക്കും അറിയാമല്ലേ? കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി എന്ന ഒരു സ്ഥലമുണ്ട്. ഗീവർഗീസ് പുണ്യാളന്റെ പള്ളിയൊക്കെ ഉള്ള അവിടെ ഈ ആന്ധ്രക്കാർ തമിഴന്മാരുണ്ട്. അവിടെ വണ്ടി നിർത്താൻ പറ്റില്ലായിരുന്നു. നിർത്തി ഉടനെ വന്നിട്ട് കൈ നീട്ടും, അല്ലെങ്കിൽ ഗ്ലാസ് വെള്ളം അടിക്കും. നമ്മൾ പറയാണ്ട് തന്നെ അവർ വണ്ടി തുടയ്ക്കുകയും കഴുകുകയും പല കോപ്രായങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. എനിക്കൊക്കെ ഭയങ്കര, ഞാൻ കണ്ണ് ഗ്ലാസ് താത്തി താത്തിയേ പോയി. ഉടനെ നമ്മുടെ മടിയിലേക്ക് ഇരിക്കണം അവരുടെ കയ്യിലുള്ള സാധനം എടുത്ത് എടുക്കും, നൂറ് രൂപ അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര തട്ടിപ്പ്. പിന്നെ കൈ നീട്ടലും. അത് യൂട്യൂബുകാരനാണ് പിടിച്ചത്. ഒരൊറ്റ എണ്ണം ഇല്ല അവിടെ, ഒക്കത്തിനെയും പൊക്കി പോലീസ്. എനിക്ക് ഇതുപോലെ കുറേ എണ്ണങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതൊക്കെ കൺട്രോൾ ചെയ്യണം. അല്ലാണ്ട് അങ്ങനെയൊന്നും പഴയ കേരളമൊന്നും അല്ലല്ലോ ഇപ്പോൾ നമ്മുടെ കേരളമൊക്കെ. അതുപോലെ തട്ടിപ്പുകൾ, ഇതെല്ലാം തട്ടിപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുന്നത്. ഓരോ ഹോസ്പിറ്റലുകളിലേക്ക് കാര്യം പറഞ്ഞ് അവിടെ ഭക്ഷണം കൊടുക്കണം, ഇവിടെ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീടുകളിലൊക്കെ വരും. വെറും തട്ടിപ്പാണ്. ചോദിച്ചു വന്നപ്പോൾ അവർ അങ്ങനെ ഒരു സംഗതി ഇവിടെ ഇല്ലല്ലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പാപങ്ങൾ ഒളിച്ചു കഴിയുന്നു. മക്കൾക്ക് വേണ്ടി മരുഭൂമിയിൽ ഇര തേടുന്ന കാട്ടുകഴുതയെപ്പോലെ മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി മരുഭൂമിയിൽ ഇര തേടുന്ന കാട്ടു കഴുതകളെപ്പോലെ. കഴുതകളെയൊക്കെ ഒരുപാട് കഴുതകളൊക്കെ ഉണ്ടായിരുന്ന ജോബ് ഒന്നുമില്ലാണ്ടായി പോയി. ഒക്കെ തട്ടിക്കൊണ്ടുപോയി കള്ളന്മാർ. ശാശുകരെ അടിച്ച് കൊന്നുകളഞ്ഞ്. പല എന്തായിരുന്നു അങ്ങോട്ടല്ലേ, എന്ത് സമ്പന്നനായിരുന്ന വ്യക്തിയാണ് ജോബ്. അവസാനം ഉടുതുണി പോലും ഇല്ലാണ്ടായി, നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായി, ഇത്ര ദരിദ്രമായി പോയി. ഹല്ലേലൂയ. അവർ അധ്വാനിക്കുന്നു, അവർ വയലിൽ നിന്നും ഭക്ഷണം ശേഖരിക്കുന്നു. അവർ അധ്വാനിക്കുന്നു, വയലിൽ നിന്നും ഭക്ഷണം ശേഖരിക്കുന്നു. ഹല്ലേലൂയ. ദുഷ്ടരുടെ മുന്തിരിത്തോട്ടത്തിൽ അവർ കല പെറുക്കുന്നു. ദുഷ്ടരുടെ മുന്തിരിത്തോട്ടം. ഈ ജോബിനെയും കുറേ മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഉണ്ടായതാണ്. അതൊക്കെ തട്ടിയെടുത്ത് നശിപ്പിച്ച് കളഞ്ഞു. അപ്പം അതിനകത്ത് വീഴുന്ന ചില മുന്തിരികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പെറുക്കിയെടുക്കുന്നു പാവങ്ങൾ. അത് ജോബ് പറയണം, അത് പെറുക്കിയെടുത്ത് കഴിയുന്നു. ഈ ദുഷ്ടര് തട്ടിക്കൊണ്ടുപോയി മുന്തിരിത്തോട്ടങ്ങൾ ജോബിൻ്റെ. അതിങ്ങനെ പരാതി പറയുന്നു ജോബ്. ഹല്ലേലൂയ. അവർ രാത്രി മുഴുവൻ തണുപ്പിൽ പുതയ്ക്കാൻ അവർക്ക് ഒന്നുമില്ല. അവർ രാത്രി മുഴുവൻ തണുപ്പിൽ പുതയ്ക്കാൻ അവർക്ക് തണുപ്പില്ല, പുതപ്പില്ല.
പുതയ്ക്കാനൊന്നുമില്ല, തണുപ്പത്ത് കഴിയുന്ന പാവങ്ങളാണ്. അപ്പം അവരുടെയൊക്കെ കൂലി വേലക്കാർ. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ജോബിനെ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു, അവരെയൊക്കെ തട്ടി മാറ്റി കളഞ്ഞു. പക്ഷെ അവർ പട്ടിണിയിലാണ്. അതാണ് അവർ പറയണത്. തട്ടിക്കൊണ്ടുപോയി മുന്തിരിത്തോട്ടത്തിൽ കള പെറുക്കുന്നു എന്ന് പറയുമ്പോൾ ആ മുന്തിരിപ്പഴങ്ങളൊക്കെ പെറുക്കിയെടുത്ത് അങ്ങനെ കഴിയുന്നു. ഇവൻ്റെ ജോലിക്കാരായിരുന്നത് അവരെയൊക്കെ അവർക്ക് പുതയ്ക്കാൻ ഒരു പുതപ്പ് പോലുമില്ല, തണുപ്പ്. നമുക്കറിയാം യൂറോപ്പ് കൺട്രിയിൽ അവിടെ ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പ്, മഞ്ഞ് വീഴുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. ഹല്ലേലൂയ. അവിടെ പറയുന്നത് തണുപ്പിൽ പുതയ്ക്കാൻ അവർക്ക് ഒന്നുമില്ല. മല മലയിൽ പെയ്യുന്ന മഴ അവർ നനയുന്നു. മലയിൽ പെയ്യുന്ന മഴ അവർ നനയുന്നു. വീടുകളൊക്കെ നശിച്ചു കിടക്കുന്നു. ജോബ് ഓരോന്ന് അവൻ്റെയും അവൻ്റെ സമ്പത്തും അവൻ്റെ സമ്പത്തിൽ പണിയെടുത്ത മക്കളുടെ എല്ലാം കാര്യങ്ങൾ ഇവിടെ വിവരിക്കുകയാണ്. പാർപ്പിടമില്ലാതെ അവർ പാറക്കെട്ടുകളിൽ അഭയം തേടുന്നു. പാർപ്പിടമില്ല. ഇതൊക്കെ ജോബിൻ്റെ പണിക്കാരായിരിക്കും. അതാണല്ലോ ജോബ് പറയുന്നത്, പാർപ്പിടമില്ലാണ്ട് അവർ പാറക്കെട്ടുകളിലും മരം ചോട്ടിലൊക്കെയാണ് മഴ പെയ്യുമ്പോൾ കഴിഞ്ഞു പോണത്. ഇവരൊക്കെ എല്ലാം തട്ടിക്കൊണ്ടുപോയി, സ്വത്ത് സമ്പത്ത് ആട് മാട് പറമ്പൊക്കെ തട്ടിക്കൊണ്ടുപോയി. ഇപ്പം പണിക്കാരൊക്കെ പട്ടിണിയായിപ്പോയി. ഹല്ലേലൂയ. മുല കുടിക്കുന്ന അനാഥ ശിശുക്കളെ പറിച്ചെടുക്കുകയും ദരിദ്രരെ ദരിദ്രരുടെ കുഞ്ഞുങ്ങളെ പണയം വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്. നോക്കി, മുല കുടിക്കുന്ന അനാഥ ശിശുക്കളെ പിടിച്ചെടുക്കുകയും ദരിദ്രരുടെ കുഞ്ഞുങ്ങളെ പണയം വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്. കാശില്ലാണ്ട് വരുമ്പോൾ അവർ മക്കളെ വരെ പണയം വിൽക്കുന്നു. പണിക്ക് വരുന്നതായിരിക്കുള്ളൂ വീടുകളിലൊക്കെ. അത്ര ദാരിദ്ര്യമായിപ്പോയി. ജോബിൻ്റെ ആയിട്ടുള്ള വർക്ക് ജോലി ചെയ്യുന്നവരൊക്കെ പട്ടിണിയായിപ്പോയി. ഹല്ലേലൂയ. ദരിദ്രർ നഗ്നരായി അലയുന്നു. എന്താ ദരിദ്രർ നഗ്നരായി അലയുന്നു. ജോബ് കാണുന്നു. അപ്പൊ ജോബിൻ്റെ അടുത്ത് വന്ന് ഈ പണിക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഒന്നുമില്ല, അങ്ങനില്ല, പട്ടിണിയാണ്, ഉടുക്കാനില്ല, പുതയ്ക്കാനില്ല. അതൊക്കെ ജോബ് പറയുന്നു. ദരിദ്രർ നഗ്നരായി അലയുന്നു, അവർ വിശന്നുകൊണ്ട് നടക്കുന്നു. പത്താം വാക്യത്തിലാണ്, ദരിദ്രർ നഗ്നരായി അലയുന്നു, അവർ വിശന്നുകൊണ്ട് നടക്കുന്നു.
അവർ ദുഷ്ടന്മാരുടെ പക്കൽ ഒലിവെണ്ണയും വീഞ്ഞും ആട്ടിയെടുക്കുന്നു. ചില വീട്ടിലൊക്കെ ചിലപ്പോൾ പണിയെടുക്കുക എന്നുള്ളതാണ് കേൾക്കണത്. പണിയെടുപ്പിക്കുന്നു ഭയങ്കരമായിട്ട്, അടിമപ്പണി പോലെ. ദുഷ്ടരുടെ അവർ ദുഷ്ടരുടെ ചക്കിൽ ഒലിവെണ്ണയും വീഞ്ഞും ആട്ടി എടുക്കുന്നു. എന്നാൽ അവർ ദാഹാർത്തരാണ്. നഗരത്തിൽ മരിക്കുന്നവരുടെ ഞെരുക്കം കേൾക്കുന്നു. പട്ടിണി മൂലം മരണം വായു വലിക്കുന്ന സൗണ്ട് വരെ കേൾക്കുന്നുള്ളതാണ് ജോബ് പറയുന്നത്. അത്രയേറെ ജോബും ജോബിൻ്റെ പണിക്കാരൊക്കെ കഷ്ടപ്പാടിലായിപ്പോയി. ഹല്ലേലൂയ. മുറിവേറ്റവരുടെ പ്രാണൻ സഹായത്തിന് വേണ്ടി കേഴുന്നു. മുറിവേറ്റ പ്രാണൻ, അത് ജോബിനെ തന്നെ പറയുന്നു. മുറിവേറ്റ പ്രാണൻ, ജോബിൻ്റെ ശരീരം മുഴുവനും വ്രണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ജോബ് സഹായത്തിന് വേണ്ടി കേഴുന്നു. അടുത്തത് പന്ത്രണ്ടാം വാക്യത്തിലാണ്, എന്നിട്ടും ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഇത് ജോബിൻ്റെ തന്നെയാണ്, ഇത് ജോബിൻ്റെ തന്നെ വാക്കാണ്. ജോബിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക. എന്താണ് അവിടെ വായിക്കുന്നത്? മുറിവേറ്റവരുടെ പ്രാണൻ, മുറിവേറ്റവരുടെ ശരീരം സഹായത്തിന് വേണ്ടി കർത്താവിനോട് കേഴുന്നു. എന്നാൽ ദൈവം അവരുടെ പ്രാർത്ഥന ശ്രവിക്കുന്നില്ല. ജോബ് കുറേ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് ദൈവം കേൾക്കുന്നില്ലെന്ന് ജോബ് പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. രാത്രിയിൽ അവൻ മോഷണം നടത്തുന്നു. ഈ ജോലിയില്ല പണിയില്ലാണ്ടൊക്കെ വരുമ്പോൾ കഷ്ടപ്പാട്, അവർക്ക് പിന്നെ വേറെ എന്താ ചെയ്യാൻ, മോഷണം. ആ കാലത്തൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണല്ലോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും ഭക്ഷണങ്ങളൊന്നും ഇല്ലാത്ത കുടുംബങ്ങൾ വളരെ ചുരുക്കമാണ്. എന്നാലും ഉണ്ട്. നമ്മൾ ഇറങ്ങിച്ചെന്നാൽ കാണാൻ പറ്റും, മത്സ്യത്തൊഴിലാളി വളരെയധികം പട്ടിണിയാണ് അവർ. അവരെയൊക്കെ കുടുംബങ്ങളിലൊക്കെ പോയി നോക്കണം. മീൻ കിട്ടിയെങ്കിൽ മാത്രമേ അവരുടെ അടുപ്പിൽ കലത്തിനകത്ത് അരി വേകുകയുള്ളൂ. അതുപോലെ കുടുംബങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മൾ പുറത്തിറങ്ങി നടക്കാത്തതുകൊണ്ട് അവിടെ വഴിയിലേക്ക് പോകാത്തതുകൊണ്ടാണ് ഇത് കാണാത്തത്. ഹല്ലേലൂയ. ആരും എന്നെ കാണുകയില്ല എന്ന് പറഞ്ഞു. മോഷണം നടത്തുമ്പോൾ ആരും എന്നെ കാണുകയില്ല എന്നുള്ള ധൈര്യത്തോടെ അവർ പറഞ്ഞു നടന്ന് മോഷി മോഷ്ടിക്കുന്നു. വ്യഭിചാരി ഇരുട്ടാകാൻ കാത്തിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്ത്രീകൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വ്യഭിചാരത്തിലേക്ക് ഇറങ്ങിപ്പോകും. പട്ടിണിയാണ്, ജീവിക്കണ്ടേ. അപ്പോൾ അവർ രാത്രിയാകാൻ കാത്തിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, എന്ത് കഷ്ടപ്പാട് ദാരിദ്ര്യത്തിലൂടെ കഴിഞ്ഞു പോകുന്ന കുടുംബങ്ങളിൽ. അവൻ മുഖം മൂടി അണിഞ്ഞു. രാത്രിയിൽ അവർ വീടുകൾ തിരയുന്നു. മുഖം മൂടി ഇട്ടിട്ടാണ് ചില പ്രമാണികളൊക്കെ നടക്കുന്നത് രാത്രി. പകൽ സമയം കതകടച്ച് മുറികളിൽ കഴിയുന്നു. അവർ പ്രകാശം കാണുന്നില്ല. കടുത്ത അന്ധകാരമാണ് അവരുടെ പ്രഭാതം. നേരം വെളുത്താലും അവർക്ക് രാത്രിയാണ്. കാരണം ജോലിയില്ല, പണിയില്ല, പട്ടിണി, ആരോട് ചോദിക്കാനാണ്? അപ്പം അന്ധകാരം, കിടന്നുറങ്ങുക തന്നെ. ഹല്ലേലൂയ. എത്ര ദിവസം ഇതുപോലെ കിടക്കും? അന്ധകാരത്തിൻ്റെ ക്രൂരതകളുമായിട്ടാണ് അവരുടെ കൂട്ടുകെട്ട്. അന്ധകാരത്തിൻ്റെ ക്രൂരതകളുമായിട്ടാണ് അവരുടെ കൂട്ടുകെട്ട്. നിങ്ങൾ പറയുന്നു, വെള്ളം അവരെ അതിവേഗം ഒഴുക്കിക്കളയുന്നു. ഭൂമിയിൽ അവരുടെ അവകാശം ശപിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ അവരുടെ എല്ലാ അവകാശവും ശപിക്കപ്പെട്ടിരിക്കുന്നു. ജോബ് ജോബിനെ ശപിക്കുന്നുണ്ട് അവൻ്റെ ഭാര്യ തന്നെ, അല്ലെ? ഏ മനുഷ്യ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറയണം. അതുപോലെ പലരും അവനെ കാണാൻ വന്ന സുഹൃത്തുക്കളൊക്കെ ജോബിനെ പഴി പറയണം. ഹല്ലേലൂയ. ഭൂമിയിൽ അവരുടെ അവകാശം ശപിക്കപ്പെട്ടിരിക്കുന്നു. കച്ചവടക്കാർ അവരുടെ മുന്തി മുന്തിരിത്തോട്ടങ്ങളെ സമീപിക്കുന്നില്ല. കച്ചവടക്കാർ അവരുടെ മുന്തിരിത്തോട്ടങ്ങളെ സമീപിക്കുന്നില്ല. വരൾച്ചയും ചൂടും എന്ന പോലെ പാപിയെ പാതാളം തട്ടിക്കൊണ്ടുപോകും. വരൾച്ചയും ചൂടും പാപിയെ പാതാളം തട്ടിക്കൊണ്ടുപോകുന്നു. ഹല്ലേലൂയ. അവരുടെ നാമം ഒരിക്കലും ഓർമ്മിക്കപ്പെടുന്നില്ല. അവരെയൊക്കെ ആരറിയാണ് പാവങ്ങളെല്ലാം. ഇവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു. കാരണം പത്താറായിരം ആടുകളും പത്ത് മൂവായിരം ഒട്ടകങ്ങളും എന്നൊക്കെ പറയുമ്പോൾ അതിനെ മേയ്ക്കാനായിട്ട് കുറേ പേര് വേണം. അപ്പോൾ അവരൊക്കെ പട്ടിണിയായിപ്പോയി. എല്ലാത്തിനും തട്ടിക്കൊണ്ട് പോയി കുറേയൊക്കെ കൊന്നു കളഞ്ഞു. പട്ടാങ്കരി അങ്ങ് അടിച്ച് നിരപ്പായി കളഞ്ഞു. അങ്ങനെ ദുഷ്ടതയുടെ വൃക്ഷം എന്ന പോലെ വെട്ടി നശിപ്പിക്കുന്നു.
അങ്ങനെ ദുഷ്ടതയുടെ ദുഷ്ടതയെ വൃക്ഷമെന്ന പോലെ വെട്ടി നശിപ്പിക്കുന്നു. മക്കളില്ലാത്ത വിധവയെ വിധവകളെ അവൻ ഇരയാക്കുന്നു. മക്കളില്ലാത്ത വിധവകളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിയില്ലാണ്ടൊക്കെ നമ്മളൊരു പ്രമാണിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അനാവശ്യ വാക്കുകളൊക്കെ പറയും വലിയ വലിയ മുതലാളിമാർ. അതാണ് ജോബ് പറയണ. മക്കളില്ലാത്ത വിധവകളെ അവർ ഇരയാക്കുന്നു. വിധയ്ക്ക് വിധവയ്ക്ക് അവർ ഒരു നന്മയും ചെയ്യുന്നില്ല. വിധവയ്ക്ക് ഒരു നന്മയും അവർ ചെയ്യുന്നുമില്ല. പണിയും കൊടുക്കുന്നില്ല, ഓടിക്കണല്ല, കഷ്ടപ്പാടാണ്. ജോബ് എണ്ണിപ്പറക്കുകയാണ്. ഇരുപത്തിരണ്ടാം വാക്യം, ദൈവം തൻ്റെ ശക്തിയാൽ ബലവാന്മാരുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നു. ദൈവം തൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ബലവാന്മാരുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ദുഷ്ടതൊക്കെ ചെയ്യുന്നവരുടെയൊക്കെ ജീവിതം പന പോലെ വളർത്തുമെന്നാണ് ജോബ് പറയുന്നത്. ഹല്ലേലൂയ. ജീവിതത്തെപ്പറ്റി നിരാശയാകുമ്പോൾ അവർ ഉണർന്നെഴുന്നേൽക്കുന്നു. ജീവിതത്തെപ്പറ്റി നിരാശ, പണിയില്ലല്ലോ, സമ്പത്തില്ല, കഷ്ടപ്പാടാണല്ലോ എന്നൊക്കെ നോക്കുമ്പോൾ അവർ ഉണർന്നെഴുന്നേൽക്കുന്നു. ദൈവം അവർക്ക് സുരക്ഷിതത്വം നൽകി സഹായിക്കുന്നു. അവരുടെ വഴികളിൽ അവിടുത്തെ ദൃഷ്ടികൾ പതിഞ്ഞിരിക്കുന്നു. കർത്താവിലേക്ക് വരണം, അങ്ങനെയൊക്കെ വരണം സമയത്ത് പക്ഷെ ആരും വരില്ല. എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചുരുങ്ങിക്കൂടിയിരിക്കും. പഠിച്ച് എനിക്ക് ജോലി കിട്ടിയില്ല, അങ്ങനെ ചുരുങ്ങിയിരിക്കും. ഒരു സാധനം ഒരു എന്തെങ്കിലും വിൽക്കാനുണ്ട്, എനിക്ക് വിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് കഴിയുന്നവർ, എൻ്റെ മക്കളുണ്ട് കെട്ടിക്കാൻ പറ്റുന്നില്ല, പണമില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്നവർ, ഒരു കിലോ അരി മേടിക്കാൻ കാശില്ലാതെ പണിക്ക് പോകാൻ പറ്റാണ്ട് രോഗത്താൽ കഴിയുന്ന കുടുംബങ്ങൾ. പക്ഷെ കർത്താവിലേക്ക് നമ്മൾ വരുമ്പോഴാണ് കർത്താവ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. കർത്താവിനോട് കൂടെയായിരിക്കുന്നവർക്ക് ഒന്നിനും മുട്ടുണ്ടാവുന്നില്ല. അല്പകാലത്തേക്ക് അവർ ഉയർത്തപ്പെടുന്നു, പിന്നീട് അവർ ഇല്ലാതെയാവുന്നു. അല്പകാലത്തേക്ക് അവർ ഉയർത്തപ്പെടുന്നു, പിന്നീട് അവർ ഇല്ലാതെയാവുന്നു. അത് ചെയ്യുന്നത് ദൈവമല്ല, അത് ചെയ്യുന്നത് ദുഷ്ടനാണ്. അവൻ അവൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ അവനങ്ങോട്ട് ഉയർത്തും നമ്മളെ, നല്ലതൊക്കെ തന്നു, പിന്നെ ഒരൊറ്റ അടി അടിക്കും അവൻ താത്തികളെ, പിന്നെ അവനെ ഉയർത്തുകയുമില്ല. അവൻ്റെ കാശിൻ്റെ കൂടെ നടത്തുന്ന അവൻ്റെ ഭക്ഷണമോ സമ്പത്തോ നമ്മൾ കൈ തെറ്റിയിട്ടുണ്ടെങ്കിൽ അതവൻ തരും. അതോടെ ഒരൊറ്റ അടി അടിച്ച് പിന്നെ ആ വ്യക്തി ഞാൻ പലരെയും കണ്ടിട്ടുണ്ടാവും. ഒന്നാമത് തട്ടിച്ചും വഞ്ചിച്ചും ഒക്കെ എടുക്കുന്ന സമ്പത്തൊക്കെ അത് സാത്താൻ്റെ കിങ്കരന്മാരിൽ നിന്നുള്ളതാണ്. അത് നമ്മൾ എടുത്ത് സുഖിച്ചൊക്കെ ജീവിക്കും, പക്ഷേ അത് ലോകമറിയും. ഇന്ന് ഭയങ്കരമാണല്ലേ, ഇന്ന് ലോകം മുഴുവൻ അറിയും, അത് വെളിച്ചത്തേക്ക് കൊണ്ടുവരും. അതാണ് സാത്താൻ്റെ പ്രവൃത്തി. അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ അവൻ ഒളിച്ചു വെക്കില്ല. അവൻ നേരെ അവനെ നശിപ്പിച്ച് കളയും. വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് അവനെ നശിപ്പിച്ച് കളയും. ചിലപ്പോൾ പകുതി കുറ്റങ്ങളുണ്ടാവില്ല, പക്ഷെ കുറ്റം ചുമത്തി അവനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവകൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സ്തുതി. കർത്താവ് ഞങ്ങളുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈശോ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. Praise the Lord. Ave Maria.